ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. എല്ലാവർക്കും സുഖമല്ലേ? മാഷാ അല്ലാ, നമ്മളെ നോമ്പൊക്കെ ഉഷാറായിട്ട് പോകുന്നുണ്ടാവില്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന അതുപോലെ തന്നെ ഇഫ്താറിനെ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. നമുക്കും കുട്ടികൾക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു കൊറിയൻ ബണ്ണാണ് തയ്യാറാക്കിയെടുക്കുന്നത്. നല്ല ഫില്ലിങ്ങോട് കൂടിയിട്ടുള്ള ബണ്ണാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടി. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 150-200 ഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങളെ കയ്യിൽ ചിക്കൻ എടുക്കുന്ന സമയത്ത് നിങ്ങൾ ബോൺലെസ് ചിക്കൻ എടുക്കുന്നതായിരിക്കും നല്ലത്. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സമയത്ത് നല്ല ബ്രസ്റ്റ് പീസൊക്കെ നോക്കിയിട്ട് ബോൺലെസ് ചിക്കൻ എടുക്കുന്നതായിരിക്കും ഒന്നും കൂടി എളുപ്പം. ഇനി നമുക്ക് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണ് സോയാ സോസ് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. ഒരു മുട്ട പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനത്തെ ഒരു മസാലയല്ല കേട്ടോ തയ്യാറാക്കുന്നത്. നമ്മൾ ഇങ്ങനത്തെ ഒരു ലൈറ്റ് മാഗ്നേഷനാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി അതിലേക്ക് കുറച്ചും കൂടി ഒന്ന് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു കോട്ടിങ്ങിന് വേണ്ടിയിട്ടാണ് കോൺഫ്ലവർ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം അതിലേക്ക് ഒരു 3-4 നമ്മളെ വെളുത്തുള്ളി ഉണ്ടല്ലോ, ഗാർലിക് അരിഞ്ഞത് ഇതുപോലെ ചേർത്ത് കൊടുക്കാം. ഗാർലിക് ഒരു ബ്രൗൺ നിറമാവുന്ന ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമുക്കതൊന്ന് ഓഫ് ചെയ്തിട്ട് അതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഗ്യാസ് ഓഫാക്കിയിട്ട് വേണം മല്ലിയില ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ നമ്മൾ ഗാർലിക്കിൻ്റെ ആ ഒരു സോസ് തയ്യാറായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വേറൊരു നോൺ സ്റ്റിക്കിൻ്റെ പാനിലേക്ക് ഒരു കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കാം. നമുക്ക് ആ മസാല പുരട്ടി വെച്ചിട്ടുള്ള നമ്മളെ ചിക്കൻ ഉണ്ടല്ലോ, അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. നെക്സ്റ്റ് ഇത് നമുക്കും കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്നതാണ് ഇഫ്താറിൻ്റെ സമയത്ത്. ഇനിയിപ്പോൾ അഥവാ ഗസ്റ്റോ കാര്യങ്ങളൊക്കെ വരാണെങ്കിൽ വരുന്നുണ്ടെങ്കിൽ അറിയാം, നമുക്ക് ആക്കിയിട്ട് സെർവ് ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണിത്. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കുകയും ചെയ്യും കേട്ടോ. ഇത് ഒരുപാട് കാണുമ്പോൾ വലിയ മെനക്കേടായിട്ടൊന്നും ഇല്ല, പക്ഷെ ഭയങ്കര സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു സ്നാക്സ് തന്നെയാണിത്. ഇപ്പോൾ നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തിട്ട് കോരി മാറ്റി വെക്കുക നമുക്ക്. എന്നിട്ട് നമുക്ക് അതേ ഓയിലിൽ തന്നെ വേണം നമുക്ക് ഇതിലേക്കുള്ള ഒരു വൈറ്റ് സോസ് തയ്യാറാക്കാൻ. ഒരുപാട് ഓയിൽ ഉണ്ടെങ്കിൽ മാത്രം ഓയിൽ കുറച്ച് മാറ്റിയിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ ഓയിലും, എന്ന് വെച്ചാൽ ചിക്കൻ പൊരിച്ചിട്ടുള്ള ആ 2 ടേബിൾ സ്പൂൺ ഓയിലും ഒരു 2 ഇതുപോലെ പീസ് ബട്ടറും ചേർത്ത് കൊടുക്കുക. ഇനി പാനിലേക്ക് ബട്ടർ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് വൈറ്റ് സോസിന് വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂണ് മൈദയാണ് ഇവിടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്.
മൈദ ചേർത്ത് കുറച്ച് സമയം നമുക്ക് വളരെ ചെറിയ തീയിലിട്ടിട്ട് വേണം ഇതൊന്ന് സോട്ട് ചെയ്തെടുക്കാൻ. മൈദൻ്റെ ആ ഒരു പച്ച മണ പച്ച ഉണ്ടാവില്ല, അതൊന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ബട്ടറിൽ കുറച്ച് സമയം ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ സമയം ഫ്ലെയിം വളരെ ചെറിയ തീയിലായിരിക്കണം ഫ്ലെയിം വെക്കേണ്ടത്. ശേഷം നമുക്ക് അതിലേക്ക് കുറേശ്ശെയായിട്ട് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാല് ചേർത്ത് ഇതുപോലെ തന്നെ കൈയെടുക്കാണ്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. ശേഷം കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് പാല് ചേർത്ത് കൊടുത്ത് ഇതൊരു സോസ് പരുവത്തിലായി കിട്ടാണ് വേണ്ടത്. അതിനനുസരിച്ചിട്ട് കൂടുതലായിട്ട് തിക്കാവുകയാണെങ്കിൽ അതിനനുസരിച്ച് കുറേശ്ശെയായിട്ട് പാല് ചേർത്ത് കൊടുത്തിട്ട് ഒരു ക്രീമി പരുവത്തിലായി കിട്ടുന്നത് വരെ ഒന്ന് ജസ്റ്റ് ഇതേപോലെ ഇളക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ശേഷം നമുക്ക് അതിലേക്ക് 2 സ്ലൈസ് ചീസ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ 2 പീസ് ചീസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം അതും കൂടി ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത് ഈ സോസിലേക്ക്. നല്ല ഭയങ്കര ടേസ്റ്റുള്ള ഫില്ലിംഗ് ആണ് കേട്ടോ ഇത്. ഇനി പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം അതിലേക്ക് സ്വീറ്റ് കോൺ ഉണ്ടെങ്കിൽ സ്വീറ്റ് കോണും കൂടി ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ്റെ ഷ്രെഡ് ചെയ്തിട്ട് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതെന്തോ ക്യാമറയിൽ കിട്ടിയിട്ടില്ല, അപ്പം ഞാനിതിലേക്ക് ചിക്കനും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സ്വീറ്റ് കോൺ ഉണ്ടെങ്കിൽ ഒന്നും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ അത് കടിക്കുന്ന സമയത്ത്. ഇപ്പം നമ്മൾ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒരു ബർഗർ ബണ്ണോ അതല്ല നോർമൽ ബൺ ഉണ്ടെങ്കിൽ നോർമൽ ബണ്ണായാൽ മതി. ഇനിയിപ്പോൾ ബണ്ണ് ഇല്ലയെന്ന് കരുതിയിട്ട് ഇത് ഉണ്ടാക്കാൻ നിൽക്കണ്ട. നമ്മൾ ബ്രെഡ് ഉണ്ടല്ലോ, ബ്രെഡിലായാലും നല്ല സെയിം ഇതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് ബ്രെഡിലും ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ബണ്ണില്ലയെന്ന് കരുതിയിട്ട് കുഴപ്പമില്ല, ഇതുപോലെ ബ്രെഡിലായാലും നിങ്ങൾക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ പീസ് കട്ട് ചെയ്തിട്ട് ഈ ഫില്ലിങ് ഇതിലേക്ക് ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റുള്ള ഫില്ലിംഗ് ആണ്. ഫില്ലിങ് മാത്രം നമുക്ക് കഴിക്കുമ്പോൾ തന്നെ ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ എന്തായാലും ഒന്ന് ഫില്ലിങ് തയ്യാറാക്കി നോക്കിയിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് സ്നാക്സ് തയ്യാറാക്കി നോക്കേണ്ടി. ഇപ്പോൾ ഞാൻ എല്ലാ ബണ്ണിലും ഇതുപോലെ ഫില്ലിങ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ മോൾ ഭാഗം 4 സ്ലൈസ് കട്ട് ചെയ്തിട്ടില്ലായിരുന്നു കത്തി കൊണ്ട്. ആ സെൻറ്റർ പീസിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, മൊസറല്ല ചീസ് ചേർത്ത് കൊടുക്കണം. ഇതുപോലെ 4 സൈഡിലും ഞാൻ മൊസറല്ല ചീസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കട്ട് ചെയ്ത ഭാഗത്ത്. ശേഷം നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഒരു ഗാർലിക്കിൻ്റെ ഒരു ഇതില്ലായിരുന്നു, ബട്ടറിൽ ഗാർലിക് സോട്ട് ചെയ്ത് വെച്ചിട്ടുള്ള അത് ഇതുപോലെ നമുക്ക് നല്ലോണം ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ബന്നിൻ്റെ മുകളിൽ ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് എയർ ഫ്രയറിലോ ഓവനിലോ ഒന്ന് ഒരു 5 മിനിറ്റ് മാത്രം ഒന്ന് ചീസ് മെൽട്ടായി കിട്ടാൻ വേണ്ടി മാത്രം. ഇനി ഓവനില്ല, എന്താ പറയുക, ഈ എയർ ഫ്രയർ ഇല്ലയെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇതുപോലെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് മൊസറല്ല ചീസ് ഒന്ന് അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം, ഒന്ന് ചീസ് ഒന്നൊന്ന് ഇതായി കിട്ടാൻ വേണ്ടി മാത്രം അങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ നമ്മൾ അടിപൊളിയായിട്ടുള്ള ഈ കൊറിയൻ ബണ്ണ് തയ്യാറാക്കിയിട്ടുണ്ട്. ഭയങ്കര ഫ്ലേവറാണ് കേട്ടോ. ഈ ഗാർലിക്കിൻ്റെ ഇത് മുകളിൽ നമ്മളൊരു ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടില്ലേ, ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടി. ഇൻഷാല്ലാ പുതിയ പുതിയ വീഡിയോകളുമായിട്ട് നമുക്ക് കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യേണ്ടി, സബ്സ്ക്രൈബ് ചെയ്യേണ്ടി, ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കേണ്ടി. സബ്സ്ക്രൈബ് ചെയ്താൽ ആരെങ്കിലും കാണുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യേണ്ടി കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു കൊറിയൻ ബണ്ണാണിത്. ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കേണ്ടി. നമുക്ക് ഇഫ്താറിനൊക്കെ ഇതുപോലെ മാറ്റി മാറ്റി തയ്യാറാക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. ഉണ്ടാക്കാനും അതുപോലെ തന്നെ വളരെ എളുപ്പമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.